ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം ദശകം 13 ശ്ലോകം 5. ഗതോന്മർത്തേ തസ്മിൻ തവ ഖലു ഗദായാം ദിതി ഭുവോ ഗദാഘാതാദ് ഭൂമൗ ഝടിതി പതിതായാമഹഃ ഭോ. മൃത്യുസ്മമരാസ്യസ്ത്വം ധനുജകുല നിർമൂലനചണം മഹാചക്രം സ്മൃത്വാ കരഭുവി ദദാനോരുരുചിഷേ.
സാരാംശം: ആ ഗദായുദ്ധത്തിൽ അങ്ങയുടെ ഗദ പോലും ആ അസുരന്റെ ഗദാപ്രഹരം നിമിത്തം പെട്ടെന്നു താഴത്തു വീണുപോയ അവസരത്തിൽ അല്ലയോ ഭഗവൻ, ആശ്ചര്യം തന്നെ! മന്ദഹാസം പൂണ്ട മുഖത്തോടു കൂടിയവനായ അങ്ങ് അസുരകുലത്തെ മുഴുവൻ ഉന്മൂലനാശം വരുത്തുന്നതിൽ പ്രസിദ്ധി നേടിയ സുദർശന ചക്രത്തെ സ്മരിച്ച് കയ്യിൽ വന്നു ചേർന്ന അതിനെ ധരിച്ചുകൊണ്ട് ശോഭിച്ചു. ഭഗവാൻ സ്മരിക്കുമ്പോഴും ചക്രം കയ്യിൽ വന്നു ചേർന്നു കഴിഞ്ഞു.
ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.